ബി ജെ പി സർക്കാരിന് വേണ്ടിയല്ലായിരുന്നു അത് ഡോക്ടർ ശശി തരൂർ ചെയ്തത് എന്നാൽ തരൂർ പിന്നീട് പറഞ്ഞ ചില വാചകങ്ങൾ അത് വലിയ തോതിൽ കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും വലിയ ക്ഷീണം ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു എന്നത് മനസ്സിലാക്കി അദ്ദേഹം തെറ്റുതിരുത്തലിന്റെ പാതയിലേക്ക് വരികയാണ് പി വി നരസിംഹ ശേഷം ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുകയാണ് ചെയ്തത് ആഗോള സാമ്പത്തിക മാന്ദ്യം വന്നപ്പോഴും ഇന്ത്യ പിടിച്ചു നിന്നത് കൃത്യമായിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ കൊണ്ട് തന്നെയാണ് റിപ്പോ നിരക്കും റിവേഴ്സ് റിപ്പോ നിരക്കും ഒക്കെ കൃത്യമായി മനസ്സിലാക്കി അളവ് ചുരുക്കി കൃത്യമായി അളർന്നു മുറിക്കുന്ന തരത്തിലേക്കാണ് റിസർവ് ബാങ്ക് നയങ്ങൾ പരിഷ്കരിച്ചത് ആ കാര്യങ്ങളിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് ചെയ്ത സേവനങ്ങൾ ഇത് ബി ജെ പി കണ്ടുപിടിക്കുകയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ പുതിയ സാമ്പത്തിക പരിഷ്കരണം ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല അവർ രണ്ടായിരത്തി നാല് പതിനാല് കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ യു പി എ സർക്കാർ നടപ്പിലാക്കിയ നടപടിക്രമങ്ങൾ അവരുടെ പേര് ഇട്ടുകൊണ്ട് അതായത് നിരവധിയായ ബി ജെ പി നേതാക്കളുടെ പേരിൽ ആ പ്രോജക്റ്റുകളൊക്കെ അവരുടേതായ സംഭാവനയാണ് എന്ന് പറഞ്ഞ് അടിച്ചു മാറ്റി ഇടുന്ന ഒരു സ്വഭാവമാണ് മോദിക്കുള്ളത് ശുക്കി പറഞ്ഞാൽ ക്രെഡിറ്റ് അടിച്ചു മാറ്റൽ ആണ് മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശശി തരൂർ ഈ കാര്യം വളരെ വള്ളിപൊള്ളി തെറ്റാതെ പറയുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളിൽ വാസ്തവ വിരുദ്ധമാണ് എന്ന് സ്ഥാപിക്കാൻ ഒരുപക്ഷെ കഴിയുന്നുണ്ട് രാജീവ് ശുക്ലയും പറഞ്ഞ സ്റ്റേറ്റ്മെന്റും അതിനുശേഷം കൃത്യമായി ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന നേതാവായിട്ടുള്ള പ്രിയങ്ക ചതുർവേദിയും ഒക്കെ ഈ കാര്യമാണ് ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശശി തരൂറിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയെ വിദേശ നയങ്ങളുമായി ബന്ധപ്പെട്ട പരിജ്ഞാനം ഏറെയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തന്നെയാണെങ്കിൽ പോലും ശശി തരൂർ എങ്ങനെയാണ് വിദേശ നയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായി കോൺഗ്രസിന് ഉള്ളിൽ തന്നെ ആശയങ്ങൾ എന്നുള്ളത് വളരെ വ്യക്തമാണ് കാരണം അമേരിക്ക സാമ്പത്തിക ഞെരുക്കം ഇന്ത്യക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്നാൽ പോലും ബ്രിട്ടനും അതുപോലെ മറ്റ് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളുമായും ഇന്ത്യ പുതിയ സൗഹൃദ പാത വെട്ടി തുറന്നിരിക്കുകയാണ് ഇന്ത്യക്ക് മറ്റു പോംവഴികൾ ഉണ്ടെന്നും അമേരിക്ക വാതായനങ്ങൾ അടച്ചതുകൊണ്ട് ഇന്ത്യൻ സാമ്പത്തിക ഭദ്രത തകരുകയില്ലെന്നും ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ച് സാമ്പത്തിക ഭദ്രതയിൽ ഒന്ന് ഇന്ത്യയുടേതാണ് അതുകൊണ്ട് ആദാനിയുടെ നയങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ സമ്പത്തിനെ തന്നെ അടിയറവ് വെച്ചു എന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശം ദയവായി പിൻവലിക്കണം എന്ന അഭ്യർത്ഥനയാണ് ഡോക്ടർ ശശി തരൂർ മുന്നോട്ട് വെച്ചത് ഒന്ന് ആലോചിക്കുക ശശി തരൂറിന് ഈയൊരു രീതിയിലുള്ള സമീപനം എടുത്തിരുന്നെങ്കിൽ കോൺഗ്രസിനുള്ളിൽ എന്തുമാത്രം സ്വീകാര്യത വീണ്ടും വീണ്ടും ഉണ്ടായനെ അതിന് പകരമാണ് പണ്ടത്തരങ്ങൾ കാണിക്കുന്ന രീതിയിൽ ബി ജെ പി നേതാക്കളെ പ്രകീർത്തിക്കുന്നത് അമിത്ഷാ ഓപ്പറേഷൻ സിന്ധൂർ നടപടിക്രമങ്ങളെ വിശദീകരിച്ച് പറയുമ്പോൾ ഡെസ്കിൽ അടിക്കേണ്ട അല്ലെങ്കിൽ കൃത്യമായി അതിന് പിന്തുണ കൊടുക്കുന്നു എന്ന രീതിയിൽ ഉറപ്പിക്കേണ്ട കാര്യമില്ല പ്രതിപക്ഷത്തിന്റെ ഒരു രീതി ഒരു ശൈലിയുണ്ട് ആ കാര്യങ്ങൾ അവലംബിക്കുക എന്നുള്ളത് ശശി തരൂറിനും മാതൃകയാണ് എന്നാൽ രാഹുൽ ഗാന്ധി ആയിരുന്നാലും തന്റെ നേതാവ് പറയുന്നതിൽ ഫാക്ച്വൽ ഉണ്ടെങ്കിൽ തിരുത്താനുള്ള അവകാശം ശശി തരൂറിനുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുകയാണ് കാരണം കോൺഗ്രസ് ആ കാര്യത്തിൽ ഒരു രീതിയിലും അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല അദ്ദേഹം പറഞ്ഞു തിരുത്തിയ കാര്യങ്ങളെ അംഗീകരിക്കുകയാണ് ചെയ്തത്